ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one.
Vande Mataram, Vande Mataram, സുജലാം സുഫലാം മലയജ ശീതളാം.
മായന്നൂർ വിഎൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം അതിവിപുലമായി ആഘോഷിച്ചു. ഒന്നാം വാർഡ് മെമ്പർ ഇ കെ മനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദിവസത്തിന്റെ പ്രത്യേകതയെ കുറിച്ച് നമ്മുടെ ദീപുമാഷ് ഇവിടെ വിശദമായി സംസാരിച്ചു. നമ്മളൊക്കെ മ- മലയാളികളൊക്കെ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. ഇന്നത്തെ ദിവസത്തിനെ പറ്റിയിട്ടൊക്കെ നമ്മുടെ മാഷ് പറഞ്ഞു കഴിഞ്ഞു. നമ്മളിതിനു വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് നമ്മൾ ഓർ- ഓർക്കണം. അതുപോലെ നമ്മുടെ പതാകയൊന്നും വലിച്ചെറിയരുത്. അതൊക്കെ വൃത്തിയായി സൂക്ഷിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകണം. അത് പിന്നെ വളരെ സന്തോഷമുണ്ട്.
പുതിയ ഇൻഡോർ കളിയുപകരണങ്ങൾ ഒന്നാം വാർഡ് മെമ്പർ ഇ കെ മനോജിൽ നിന്നും കായിക അധ്യാപകൻ സന്തോഷ് ഏറ്റുവാങ്ങി. പ്രധാന അധ്യാപകൻ ദീപു മാത്യു, vice president P R Shanmughan, M P T A president Viji Girish, കായിക അധ്യാപകൻ സന്തോഷ്, staff secretary K R Athira തുടങ്ങിയവർ സംസാരിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മായന്നൂർ ചിറങ്കര സെന്ററിൽ ഓപ്പറേഷൻ സിന്ദൂർ ദൃശ്യാവിഷ്കാരം അരങ്ങേറി.
जिसकी किसी ने कल्पना भी नहीं की। गोलियां तेज, तीखी, रुकने का नाम नहीं ले रही। कुछ ही पलों में मैदान दहशत में बदल गया। चीखें गूंजी, लोग जमीन पर गिरने लगे, बाकी भागे। हरियाली अब लाल हो। लोग कांपते हुए जवाब देने लगे। कुछ बच गए, कुछ नहीं। कुछ ने छुपने की कोशिश की, कुछ ने किसी और को बचाने की, कुछ वहीं।
കൂടാതെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളുമുണ്ടായി. തുടർന്ന് പായസ വിതരണവും നടന്നു. Right vision news, Kondazhy.